ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ തുമ്പിപ്പെണ്ണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ വെച്ചാൽ മീൻ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് ഗായ്സ്. ഇന്ന് എന്ത് കറി വെക്കുമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കൊട്ട നിറയെ മീനുണ്ട്. ഏത് കറി വേണേലും നമുക്ക് വെക്കാം, ഏത് മീൻ വേണമെങ്കിലും സെലക്ട് ചെയ്യാമെന്നുള്ള ഒരു രീതിയിലാണ്. കണ്ടോ, കൊട്ട നിറയെ മീനൊന്നുമില്ലെങ്കിലും ഒരു കാൽഭാഗം മീനെങ്കിലും കിട്ടിയിട്ടുണ്ട്. ഏറ്റവും വലിയ വറ്റ നോക്കി എന്നാൽ വാഴയില പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി അപ്പോൾ അതിന് വേണ്ടി പച്ചമുളകും ചുവന്നുള്ളിയും ഇഞ്ചിയും ഒരു കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ചട്ടിയിൽ നന്നായിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ പുറത്തേക്ക് നമ്മൾ വാഴയില വെക്കുന്നുണ്ട്. വാഴയിലയ്ക്ക് ഇരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഗൈസ്. ദേ കുറച്ചുകൂടെ എണ്ണയും കൂടെ ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് വാഴയില അമർത്തി ഒന്ന് വെക്കണം ചട്ടിയിൽ. നമ്മളിവിടെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് വാഴയില വെക്കാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ തണ്ട്, അതായത് തണ്ടൊന്ന് ജസ്റ്റ് ഒടിക്കണം. ഏകദേശം നമ്മുടെ വാഴയില വാടി വന്നതിന് ശേഷം ചെറുള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചത് അതിൻ്റെ പുറത്തേക്ക് വിതറണം. കണ്ടോ, ഞാൻ നന്നായിട്ട് അച്ഛൻ നന്നായിട്ട് വിതറിയിട്ടുണ്ട്. അതിന് ശേഷം കണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ മുന്നേ പേസ്റ്റാക്കി പുരട്ടി വെച്ചിട്ട് മീൻ വറ്റയാണ്. അതായത് ചെറുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയുമായിട്ട് പേസ്റ്റ് കണക്കിന് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചതാണ്. കുറച്ച് വെളുത്തുള്ളിയായിട്ട് ഇവനെ പുരട്ടി അങ്ങോട്ട് വാഴയില വെക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നിങ്ങളത് ചെയ്ത് നോക്കണം. പിന്നെ ബാക്കി വരുന്ന അരപ്പും വെച്ച് കുറച്ച് വെള്ളവും ഒഴിക്കണം വാഴയിലയുടെ പുറത്തേക്ക്. അതിന് ശേഷം നമ്മൾ എന്തെടുക്കേണ്ടത്, അതൊന്ന് തിളച്ചൊക്കെ വരാൻ നേരത്ത് കൊടംപുളിയാണ് ഗൈസ് അടുത്തത് വേണ്ടത്. കൊടംപുളി ഞാൻ കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാല് കഷ്ണം കൊടംപുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദേ ഒരു ഇലയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് മീനിൻ്റെ സൈഡിലായിട്ട് വെക്കണം. അതിന് മുന്നേ കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. മീൻ കറി പോലെ നമുക്ക് ചാറും കിട്ടും, അതിൻ്റെ ഗ്രേവിയും കിട്ടും. നന്നായിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാം. ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പ് തരാം. ഇങ്ങനെ തന്നെയാണ് നമ്മൾ കരിമീനും പൊള്ളിച്ചെടുക്കുന്നത്. വാഴയില പൊള്ളിച്ച് കരിമീൻ അല്ലെ വാഴയില പൊള്ളിച്ച വറ്റ. കറിവേപ്പില അവൻ്റെ മുതുകത്താട്ടിട്ടതേ അവരെ മൂടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് അങ്ങോട്ട് ആവി കയറി ഇത് വേവണം. വേവണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. മൂടി വെച്ച് വേവിച്ചതിന് ശേഷം ഇവനെ തുറന്ന് നോക്കിയപ്പോൾ ഇവൻ സൈഡിൽ നിന്നൊക്കെ തിള വരുന്നുണ്ട് കേട്ടോ. ഇനി പൊട്ടാതെ തന്നെ ഇവനെ പതിയെ വാഴയിലേന്നൊന്ന് ചരിച്ചിടണം. കണ്ടോ, ഇവിടെ ചരിച്ചിട്ടിട്ടുണ്ട്. ചരിച്ചിടാനുള്ള ശ്രമത്തിലാണ്, ഇട്ടിട്ടില്ല. ആ ഓക്കെ, കുഴപ്പമില്ല, ചരിഞ്ഞ് വന്നു. ഇനി അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ മൂടി വെച്ച് ഒന്നുകൂടെ നന്നായിട്ട് വേവിക്കണം. കണ്ടോ, വാഴയിലയൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം വാഴയില നമ്മൾ സൈഡിലോട്ട് വെച്ച് കൊടുത്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കണം കേട്ടോ.
ഫൈനലായിട്ടുള്ളൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനെടുത്തതാണ്. എനിക്കൊന്ന് പുറത്ത് പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. ആ ഏകദേശം ഒപ്പിച്ചൊപ്പിച്ച് കൈ പറിച്ചാണെങ്കിൽ ആൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thank you. എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയാണ്, എന്തായി, ഇഷ്ടമായോ, എങ്ങനെയാണ്. Okay, bye.